നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശത്രുക്കളാൽ വലയുന്നവർക്ക് തീർച്ചയായിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും ജീവിതത്തിൽ. അപ്പോൾ ഓരോ പ്രശ്നങ്ങൾ ശത്രുക്കളായിട്ട് വലയുന്നവർക്ക് നിങ്ങൾക്ക് കാണുന്ന ലക്ഷണങ്ങൾ ആദ്യം പറയാം. അതിനുശേഷം അതിന് പറ്റിയ ഒരു നല്ല അടിപൊളി റെമഡിയാണ് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ആദ്യം നിങ്ങൾക്ക് ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ നമുക്ക് പരിഹരിക്കാൻ പറ്റിയ ഒരു റെമഡിയാണ് പറയുന്നത്. തീർച്ചയായിട്ടും അത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക, നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന മാറ്റങ്ങൾ. അപ്പൊ എന്തൊക്കെയാണ് ആദ്യം നമുക്ക് ശത്രു ഉണ്ടെങ്കിൽ, അതായത് ഒരു ശത്രു ഉണ്ടായിട്ട് ആ ശത്രു നമ്മളെ നശിച്ചു പോവാൻ വേണ്ടി പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ അവർക്ക് നമ്മളുടെ നാശം കാണണമെന്ന് ആഗ്രഹിക്കുക, അതുപോലെ പ്രാകുക, നാക്ക് കൺപേറ്, അതുപോലെ ക്ഷുദ്രം ചെയ്യുക, ഇങ്ങനെ പല രീതിയിലുള്ള ക്ഷേത്രങ്ങളിൽ വിളിച്ചോതുക, ഇങ്ങനെയൊക്കെയുള്ള ശത്രുക്കളുടെ ദോഷമുണ്ടെങ്കിൽ നമുക്ക് സംഭവിക്കുന്നത് വീട്ടിൽ ഒരു കാരണവുമില്ലാതെ കലഹമുണ്ടാവുക. അതായത് ചെറിയ ഒരു കാര്യം പറയുമ്പോൾ നമ്മളെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ വീട്ടിൽ കലഹമുണ്ടാവുക. അതാണ് ഒന്നാമത്തെ കാര്യം. അതായത് നമുക്ക് കലഹമുണ്ടാകേണ്ട യാതൊരു പ്രശ്നങ്ങളും പ്രയാസങ്ങളും അവിടെ ഉണ്ടാവില്ല, പക്ഷെ ഒരു കലഹം അവിടെ ഉണ്ടാവും, ഒന്നാമത്തത്. രണ്ടാമത്തത്, നമ്മൾ വീട്ടിലെ ജോലികൾ ചെയ്യുമ്പോൾ നമുക്കൊരു തളർച്ച, ക്ഷീണം, മടി, അലസത. അതായത് നമ്മളിപ്പോൾ ജസ്റ്റ് എല്ലാ ഭാഗത്തും അകത്ത് നമുക്കൊന്ന് തൂത്ത് വാരണം എന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ ചൂലെടുത്ത് ഒക്കെ ഒന്ന് തൂത്ത് വാരുമ്പോൾ ആ തൂത്ത് വാരുന്ന പ്രവൃത്തി അത് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർക്കുന്ന പ്രവൃത്തി അരമണിക്കൂറായാലും മുക്കാൽ മണിക്കൂറായാലും ഒരു മണിക്കൂറായാലും തീരാതിരിക്കുക. അതായത് ആ സമയത്ത് നമുക്ക് ഒരുപാട് തടസ്സങ്ങൾ വരിക. ഒന്നില്ലെങ്കിൽ അടുത്തുള്ളവർ വരിക, അല്ലെങ്കിൽ ഫോൺ വരിക, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരിക. ഇങ്ങനെയായിട്ട് നമുക്ക് തൂത്ത് വൃത്തിയാക്കാൻ പറ്റുക. അതായത് വീട് നമുക്കൊന്ന് വൃത്തിയാക്കണം എന്ന് വിചാരിച്ചാൽ വൃത്തിയാക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാവുക. ഇത് ശത്രുക്കളെ ദോഷം കൊണ്ട് സംഭവിക്കുന്നതാണ്. അതുപോലെ മൂന്നാമത്തത്, നമ്മൾ വീട്ടിൽ വിളക്ക് കൊളുത്തണം എന്ന് വിചാരിക്കും. രാവിലെ തന്നെ നമ്മൾ വിളക്കൊക്കെ കഴുകിയെല്ലാം വൃത്തിയാക്കി വെക്കും. പക്ഷെ നമുക്ക് സന്ധ്യയാകുമ്പം വിളക്ക് കൊളുത്താൻ സാധിക്കാതെ വരിക. അല്ലെങ്കിൽ ആ സമയത്ത് നമ്മളെ ആരോ പിടിച്ച് പുറകിലോട്ട് വലിക്കുന്നത് പോലെ നമുക്ക് എത്ര വിളക്കിൻ്റെ അടുത്തേക്ക് വിളക്ക് കൊളുത്താൻ ശ്രമിച്ചാലും വിളക്ക് കൊളുത്താൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരിക. അതായത് നമ്മളെ ഒരു നെഗറ്റീവ് എനർജി പിൻവലിപ്പിക്കുക, പോസിറ്റീവ് എനർജിയിലേക്ക് നമ്മളെ പോകാൻ വിടാതിരിക്കുക. അത് നമുക്ക് പ്രാർത്ഥന ചെയ്താൽ നമ്മൾക്ക് വിളക്ക് കൊളുത്തിയാൽ ഒരു പോസിറ്റീവ് വരും വീട്ടിൽ. അപ്പൊ നമ്മൾ ആ പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ ഈ നെഗറ്റീവിന് പുറത്തേക്ക് പോകേണ്ടി വരും. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഈ നെഗറ്റീവ് മാക്സിമം നമ്മളെ പുറകിലേക്ക് വലിക്കുന്ന ഒരു ഫീൽ ഉണ്ടാകുക. അതുപോലെ നമുക്ക് നിരന്തരം നമ്മൾ എത്ര പ്രയാസങ്ങൾ ഉണ്ടാകണമെങ്കിൽ കടങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുക. നമ്മൾ തന്നെ അത്ഭുതകരമായിട്ട് തോന്നുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് പ്രശ്നങ്ങൾ കൂടുതൽ വരിക, കടം വാങ്ങേണ്ട അവസ്ഥ വരിക, പ്രയാസങ്ങൾ വരിക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരിക. നമുക്ക് എത്ര രൂപ ജോലി ചെയ്ത് കിട്ടിയാലും അതിനൊന്നും യാതൊരു ഇതുമില്ലാതെ അത് ചെലവഴിച്ച് പോവുക, ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ വരിക. അതുപോലെ ഒരാൾക്ക് ഒരു വീട്ടിൽ അഞ്ച് പേരുണ്ടെങ്കിൽ ഒരാൾക്ക് ആദ്യം അസുഖം വരിക, അയാളെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കാണിച്ച് മരുന്നൊക്കെ വാങ്ങി ഒന്ന് സമാധാനപ്പെട്ട് ഒന്നിങ്ങനെ നട നിവർന്നിരിക്കുമ്പോഴാണ് അടുത്ത ആളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ടി വരിക. ഇങ്ങനെ നിരന്തരം വീട്ടിൽ അസുഖം ഉണ്ടാവുക. ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ദൈവികമായിട്ടും ആരോഗ്യപരമായിട്ടും ധനപരമായിട്ടും നമ്മളുടെ ദാമ്പത്യപരമായിട്ടും കുടുംബങ്ങൾ തമ്മിലുള്ള ഐക്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ വിള്ളൽ വരിക, അതായത് ശത്രുക്കളെ കൊണ്ടുള്ള ദോഷങ്ങൾ ഇങ്ങനെയാണ് വരുന്നത്. ചില സമയത്ത് ജോലി കിട്ടിയിട്ടുണ്ടാവും, ആ ജോലിയിൽ നിന്ന് നമുക്ക് വരുമാനം വരാൻ പറ്റില്ല. പിന്നെ അതേപോലെ നമ്മളെ കുട്ടികളൊക്കെ പഠിച്ചിട്ടുണ്ടാവും, അവർക്ക് വേണ്ട വിധേന ജോലി കിട്ടുന്നുണ്ടാവില്ല. നമ്മൾ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ജോലി നമുക്ക് തടസ്സപ്പെട്ടിരിക്കുക, നമ്മളെ സാമ്പത്തിക സ്ഥിതി തടസ്സപ്പെട്ടിരിക്കുക, ഇങ്ങനെയൊക്കെ വരുന്ന ഒരു അവസ്ഥ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഉടനടി ഭദ്രകാളി ദേവിയെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അതിന് വേണ്ടത് ആകെ അഞ്ച് ഞെട്ടുള്ള ഞെട്ടോട് കൂടിയിട്ടുള്ള വറ്റൽ മുളകാണ്. ഇത് ചെയ്യുമ്പോൾ തലേന്ന് തന്നെ, അതായത് ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. സന്ധ്യ സമയത്താണ് ചെയ്യേണ്ടത്. ദിവസത്തിന് ഒരു പ്രത്യേക ദിവസം ഇത് ചെയ്യണമെന്നൊന്നുമില്ല. ശരീരശുദ്ധി നിർബന്ധമായിരിക്കണം. പീരീഡ്സ് ടൈമിൽ ഇത് ചെയ്യാൻ പാടില്ല. അപ്പോൾ അഞ്ച് ഞെട്ടുള്ള അഞ്ച് വറ്റൽ മുളക് എടുക്കുക. വളരെ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുക്കണം. ഒരു ചെറിയ പൊടിപടലങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് കഴുകി, മഴയൊക്കെയാണ്, കഴുകി ഉണക്കിയെടുക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ ഓരോ മുളകും നല്ല വൃത്തിയുള്ള തുണി വെച്ചിട്ട് നന്നായിട്ട് തുടച്ചെടുക്കണം. അത് കുറച്ച് വെള്ളം കൂട്ടി തുടക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അങ്ങനെ വൃത്തിയിൽ തുടച്ചെടുക്കുക മഴയാണെങ്കിൽ. ഇല്ല വെയിലുണ്ട് വെച്ചാൽ നന്നായിട്ടൊന്ന് കഴുകി ഉണക്കിയെടുക്കുക. ഇങ്ങനെ അഞ്ച് ഞെട്ടോട് കൂടിയിട്ടുള്ള വറ്റൽ മുളക് വേണം. ഈ വറ്റൽ മുളക് എടുക്കുക. അതിന് ശേഷം ഇത് ഒരു ഏഴ് എട്ട് മണി കഴിഞ്ഞിട്ടൊക്കെ ചെയ്താൽ മതി. എട്ട് മണിക്ക് ശേഷം ചെയ്താൽ മതി. ഏഴ് മണി ഏഴരയൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ വിളക്ക് കൊളുത്തലും പ്രാർത്ഥനയൊക്കെ തീരും. അതിന് ശേഷമാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഈ എട്ട് മണിയൊക്കെ ആകുമ്പോൾ, ഏതൊരു ദിവസമാണെങ്കിലും എട്ട് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഒരു ചെറിയ വാഴയിലയുടെ കീറെടുത്തിട്ട് ഈ അഞ്ച് വറ്റൽ മുളക് അതിൽ വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾ അടുക്കളയിൽ പോയിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന, അതായത് അടുക്കളയിൽ ഉപയോഗിക്കുന്ന കടുക് എടുക്കുക. കടുക് എടുക്കുമ്പോൾ നിലത്തൊന്നും പോകാതെ ഒരു നല്ല സൂക്ഷിച്ച് ഒരു വെള്ള പേപ്പറിനകത്തേക്ക്, അത് വേണമെങ്കിൽ ഒന്ന് കും ഒന്ന് കടലയൊക്കെ നമ്മൾ പൊതിയില്ല അതുപോലെ ഒന്ന് കുമ്പിൾ കുത്തിയിട്ട് ഒന്ന് പുറത്ത് പോവാത്ത രീതിയിൽ ഒരു ടീസ്പൂൺ കടുക് എടുക്കുക. ഈ കടുക് അതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് പൊതിഞ്ഞെടുത്തിട്ട് ഈ വാഴയുടെ ഇലയിൽ വെക്കുക. ഈ രണ്ടേ രണ്ട് സാധനമേ വേണ്ടൂ, വേറെ മൂന്നാമതൊരു സാധനം വേണ്ട. ഇത് ഈ രണ്ട് സാധനവും, ഈ കടുകും ഈ ഉണക്കമുളകും കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു രൂപയുടെ ഒരു നാണയം കഴുകി വൃത്തിയാക്കുക. ഒരു രൂപയുടെ നാണയം എന്തായാലും ഉറപ്പായിട്ടും കഴുകി വൃത്തിയാക്കണം. സോപ്പിട്ട് കഴുകി വൃത്തിയാക്കി തുടച്ച് എടുക്കുക. അത് നിങ്ങൾ വിളക്കിൻ്റെ മുന്നിൽ വെക്കുക. ഇത് ചെയ്യുന്നതിന് മുന്നേ അത് വിളക്കിൻ്റെ മുന്നിൽ വെച്ചിട്ട് ഒരു വാഴയില കീറെടുക്കുക, അഞ്ച് വറ്റൽമുളക് എടുക്കുക, കടുക് ഇതേപോലെ പൊതിഞ്ഞ് ഈ വാഴയിലയിൽ വെക്കുക. എന്നതിന് ശേഷം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. അതായത് ഒരു എട്ട് മണിയൊക്കെ ആവുന്ന സമയത്ത് നിങ്ങൾ ഭദ്രകാളി ദേവി മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾക്ക് പേരറിയുമെങ്കിൽ, നിങ്ങൾക്ക് ആ ശത്രുക്കളെ പേരറിയാമെങ്കിൽ, ആ അറിയുന്ന ആളുകളുടെ നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ശത്രു ആരാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, അറിയാമെങ്കിൽ അവരുടെ പേര് നിങ്ങൾക്കൊരു വെള്ള പേപ്പറിൽ എഴുതി ഈ കൂട്ടത്തിൽ വെക്കാവുന്നതാണ്. ഇനി പേരറിയില്ല എങ്കിൽ പ്രാർത്ഥന മാത്രം മതി. എനിക്ക് അറിയുന്നതും അറിയാത്തതുമായ ശത്രുക്കൾ ഞങ്ങളുടെ വീടിനോ വീട്ടുകാർക്കോ വേണ്ടി ചെയ്തു വെച്ചിരിക്കുന്ന ഏത് രീതിയിലുള്ള ദോഷങ്ങളാണെങ്കിലും അകന്നു പോകണം എന്ന്, അകന്നു പോകുവാൻ വേണ്ടി ഞാനിത് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. നന്നായിട്ട് മനസ്സുരുകി പ്രാർത്ഥിക്കുക. എന്നതിന് ശേഷം അത് അവിടെ ഇരുന്നോട്ടെ. ഏത് ദിവസമാണോ നിങ്ങൾ ഒരു സന്ധ്യയ്ക്കാണിത് ചെയ്യേണ്ടത്, അതായത് എട്ട് മണിക്ക് ശേഷമാണ് ചെയ്യേണ്ടത്, അത് അവിടെ ഇരിക്കട്ടെ. പിറ്റേ ദിവസം എട്ട് മണിക്ക് ശേഷം ഒരു ദിവ ഒരു ദിവസം കംപ്ലീറ്റ് നമ്മൾ വിളക്ക് കൊളുത്തുന്നതിൻ്റെ ഫ്രണ്ടിൽ അവിടെ വെക്കുക. അതിൻ്റെ ഇടയിൽ നിങ്ങൾ രാവിലെ ചിലപ്പോൾ വിളക്ക് കൊളുത്തും. രാവിലെ വിളക്ക് കൊളുത്തുകയാണെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിൽ വിളക്ക് ഇരുന്നോട്ടെ, ഒരു കുഴപ്പമില്ല, ഒരു രൂപ അവിടെ ഇരുന്നോട്ടെ. എന്നതിന് ശേഷം നിങ്ങൾ എട്ട് മണിക്ക്, രാത്രി എട്ട് മണിക്ക്, പിറ്റേ ദിവസം രാത്രി എട്ട് മണിക്ക് നിങ്ങളിത് പുറത്ത് തീ നന്നായിട്ട് കൂട്ടിയതിന് ശേഷം ഈ വാഴയില അടക്കം ഇത് നന്നായിട്ട് പൊതിഞ്ഞെടുത്തിട്ട് നിങ്ങളത് തീയിലേക്ക് ഇടുക. ആദ്യം തീ കൂട്ടിയതിന് ശേഷം വന്ന് എടുത്തുകൊണ്ട് പോയിട്ട് തീയിലേക്ക് ഇടുക. എന്നിട്ട് നന്നായിട്ട് കൈയും കാലും മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് ആ തീയിലേക്ക് തിരിഞ്ഞ് നോക്കാതെ കയറിപ്പോരുക. എന്നിട്ട് ഈ ഒരു രൂപ നാണയം ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലോ ഏതെങ്കിലും ദേവീ ക്ഷേത്രത്തിൽ, ഇനി ഭദ്രകാളി ക്ഷേത്രം തന്നെ വേണമെന്നല്ല, ഏതെങ്കിലും ദേവീ ക്ഷേത്രത്തിൽ നിങ്ങൾ തൊഴുത് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു രൂപ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുക. പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കരുത്. അതായത് ക്ഷേത്രത്തിലേക്ക് പിന്നെ തിരിഞ്ഞു നോക്കാതെ ഇറങ്ങിപ്പോരുക. ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും, ഞാൻ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും മാറി നിങ്ങൾക്ക് സകല സന്തോഷങ്ങളും സമ്പൽ സമൃദ്ധിയുമായിട്ട് ജീവിക്കാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് മാസത്തിൽ ഒരു തവണ ഏതെങ്കിലും ഒരു ദിവസം, നിങ്ങൾക്ക് സൗകര്യപ്രദമായിട്ടുള്ള ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. എല്ലാ ദോഷങ്ങളും നിങ്ങളിൽ നിന്ന് വിട്ടകന്നു പോകുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.